ഹലോ ഗായ്സ്, അസ്സലാമു അലൈക്കും. എല്ലാവർക്കും സുഖല്ലേ? അൽഹംദുലില്ലാ, ഞങ്ങൾക്കും സുഖാണ്. അപ്പം എന്റെ സെലിമച്ചിന്റെ ആൾക്കൂട്ടത്തിൽ നിന്ന് ന്യൂ ഇയർ ഗിഫ്റ്റ് കിട്ടിയതാട്ടോ. അപ്പം നിങ്ങൾക്ക് അത് കാണിച്ചു തരാന്ന് പറഞ്ഞിട്ട് ഞങ്ങള് വീഡിയോ എടുത്തതാണ്. അപ്പം നമുക്കിതിൽ എന്താന്ന് നോക്കാം.
ഈ സൈഡ് പൊട്ടിച്ച്.
ആ സൈഡ് പൊട്ടിച്ച് നമുക്ക്.
എന്താകും?
എന്താ ഇങ്ങോട്ട് അറിയില്ല കേട്ടോ.
പൂവാകും.
അപ്പൊ നമുക്ക് എന്താണ് നോക്കാം ഇവിടെ.
ആ.
നോക്കട്ടോ, കൊറേ സ്റ്റിക്കറൊക്കെ ഉണ്ട് കേട്ടോ.
അങ്ങനില്ല.
ഉണ്ട്. ആ, കിട്ടി.
ഇപ്പൊ ഇന്ന് പൊളിച്ചിട്ടാകും അപ്പത്.
അതന്നെ, അതാണ്.
ബ്ലേഡ് എന്തെങ്കിലും കൊണ്ടുവന്നു.
അപ്പൊ ഗായ്സ്,
അടിപൊളിയാണ്.
ഫസ്റ്റ് തന്നെ നമുക്ക് ഇതാട്ടോ കിട്ടിയത്. നല്ല രസമുണ്ട്. ഞാൻ നിന്റെ റൂമിൽ തൂക്കിട്ടോ. ഇതാട്ടോ എന്റെ റൂമിൽ. ഞാനിത് എന്റെ റൂമിൽ തൂക്കും. പിന്നെ അതാണ് നമ്മൾ പ്രധാനപ്പെട്ട ഷോക്കേസിലൊക്കെ വെക്കാൻ പറ്റിയ പൂവ്.
അടിപൊളി.
അടിപൊളി കേട്ടോ, നല്ല രസമുണ്ട് കേട്ടോ.
അടിപൊളിയാണ്, അടിപൊളിയാണ്. നല്ലൊരു ഫ്രെയിം.
നല്ലൊരു ഫ്രെയിമാണ്. ഇതാ എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ടിച്ച് ഇത് നല്ല ഇഷ്ടപ്പെട്ടിട്ട് ഈ ഫ്രെയിം എന്തായാലും ഞാൻ എന്റെ റൂമിൽ തന്നെ വെക്കുള്ളൂ. ഓക്കെ, നല്ല രസമുണ്ട്. അപ്പൊ ഇതൊക്കെയാണ് ഞങ്ങളെ ന്യൂ ഇയർ ഗിഫ്റ്റൊക്കെ. ഉമ്മച്ചിയും കൊടുത്തിട്ടോ അങ്ങോട്ടൊക്കെ.
ഉമ്മച്ചിക്ക് വേറെ ആളെ കിട്ടിയത്.
ആ, ഉമ്മച്ചിക്ക് വേറെ ഒരാളാണ് കിട്ടിയത്.
എനിക്ക് വേറെ.
ഞങ്ങൾ സ്കൂളിൽ മൂന്നാം ക്ലാസ്സിലൊക്കെ രണ്ടാം ക്ലാസ്സിലൊക്കെ ആയപ്പോണ്ടേ. പിന്നെ മൂന്ന് തൊട്ട് ഞങ്ങൾക്കൊന്നും ഇങ്ങനെ ന്യൂ ഇയർ ഗിഫ്റ്റ് ഒന്നും ഇല്ല. ആദ്യം ഞാനൊരു പൂവെന്തോ ഇല്ലേ കൊടുത്തത്, ഞാൻ എന്തോ ഒരു പൂവെന്തോ കൊടുത്ത്. പിന്നെ വേറെ എനിക്കൊരു കുട്ടി തന്നത് മഞ്ചെന്തോ ആണ്. അതെന്നാലും അത് വലിയ ഗിഫ്റ്റ് ആയിട്ട് നമ്മൾ ഇതാക്കണം. എന്നാലും ഇത് നല്ല രസമുണ്ട്. അപ്പം എല്ലാ അടിപൊളിയാക്കണതൊക്കെ. അപ്പം എല്ലാവരും സപ്പോർട്ട് ചെയ്യുക, ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.
സബ്സ്ക്രൈബ്. സബ്സ്ക്രൈബ്.
സബ്സ്ക്രൈബ് ചെയ്യാം. അപ്പം എല്ലാവർക്കും ബൈ ബൈ.